ഹരേ കൃഷ്ണ. ഗർഭാവസ്ഥയെക്കുറിച്ച്, കാപിലേയത്തിനെ കുറിച്ചിട്ട് പറയുകയാണ് SREEMADH BHAGAVATHAM. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിൽ സെമിറ്റിക് മതങ്ങൾ പറയുന്ന വിഡ്ഢിത്തരം ഞാനിവിടെ പറയണില്ല. മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ ഉണ്ടാക്കിയെന്നാണ് അവർ പറയണത് അവരെ ഗ്രന്ഥത്തിൽ. അങ്ങനെയല്ല. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിൽ ഈ ലോകത്തുള്ള സകല വസ്തുക്കളും നിർമ്മിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്, അല്ലാതെ മണ്ണ് കൊണ്ടല്ല. അത് അവരുടെ ഗ്രന്ഥത്തിൻ്റെ പോരായ്മയാണ്, അവരുടെ ഈശ്വരന് അറിവില്ലാത്തത് കൊണ്ടാണ്. ഈ ശരീരത്തിൽ അഹം, മമ തുടങ്ങിയിട്ടുള്ള വികാരങ്ങൾ വരാൻ തുടങ്ങും ഈ മനുഷ്യന്, ഈ ജീവന്. അങ്ങനെ അജ്ഞാനം കൊണ്ട് കെട്ടുപാടിൽ കുടുങ്ങിയ ഈ ജീവൻ ദുഃഖം പേറുന്ന ഈ ശരീരത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ ചെയ്യുന്ന തെറ്റുകൾ കാരണം, പാപങ്ങൾ കാരണം മോക്ഷം കിട്ടാതെ വീണ്ടും വീണ്ടും ഓരോ യോനികളിലൂടെ ഓരോ ഗർഭത്തിൽ വന്ന് ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഈ സംസാര ചക്രമാകുന്ന ഈ കിണറിൽ പെട്ടിട്ട് അങ്ങനെ ഉഴന്ന് നടക്കും. അതായത് മോക്ഷം കിട്ടില്ല എന്നർത്ഥം. പുനരഭിജനനം പുനരഭിമരണം എന്നാണ് അതിൻ്റെ അർത്ഥം. ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞ പോലെ മോക്ഷത്തിലെത്തില്ല. കാരണം ഈശ്വര ചിന്ത ഇല്ല, അതന്നെ കാരണം. തൻ്റെ ഇണയ്ക്ക് വേണ്ടിയിട്ട്, ആണാണെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും പെണ്ണാണെങ്കിൽ തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും, ഇണയ്ക്കും ഇരയ്ക്കും വേണ്ടിയിട്ടെന്നാ പറയാം. വയറ് നിറയ്ക്കാൻ വേണ്ടി, അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും തെറ്റായ വഴികളിൽ കൂടി മനുഷ്യൻ സഞ്ചരിക്കാൻ തുടങ്ങും. അങ്ങനെ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് ധനം സമ്പാദിക്കും. അധർമ്മത്തിലൂടെ എന്ത് തെമ്മാടിത്തരം ചെയ്തിട്ടായാലും വേണ്ടില്ല, എൻ്റെ ഭാര്യയെയും മക്കളെയും പുലർത്തണം, അവരെ സംരക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് അധർമ്മ മാർഗത്തിലൂടെ ജോലി ചെയ്തിട്ട് ചീത്ത പ്രവൃത്തികളിലൂടെ ധനം സമ്പാദിക്കും. കണ്ണിൽ കണ്ട ജീവികളെയൊക്കെ കൊന്നു തിന്നും. അതിലൂടെയൊക്കെ പല പല പാപങ്ങൾ വന്നു ചേരും. അത് കാരണം ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത്, ആ ജീവൻ മരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും നരകങ്ങളിൽ പോയിട്ട് പതിക്കും. മോക്ഷം കിട്ടാതെ വീണ്ടും വീണ്ടും ഭൂമിയിൽ ആ നരകയാതനയ്ക്ക് ശേഷം ഈ ഭൂമിയിൽ തന്നെ വീണ്ടും കർമ്മഫലം തീർക്കാൻ വേണ്ടി, അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഈ തെറ്റ് ചെയ്തത് കാരണം വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും അങ്ങനെ കാലം കഴിയും. ഈ ജീവൻ്റെ പല പല ശരീരങ്ങളിലൂടെ കയറി ഇറങ്ങും ഈ ആത്മാവ്. അപ്പോഴും മോക്ഷം കിട്ടില്ല എന്ന് കപിലൻ അമ്മയോട് പറഞ്ഞു കൊടുത്തു, ദേവഹൂതി മാതാവിനോട്.
അശാന്തരും അറിവില്ലാത്തവരും ദേഹമെന്ന ഈ നശിക്കുന്ന വസ്തുവിൽ അമിതമായിട്ടുള്ള താല്പര്യമുള്ളവരുമായിട്ടുള്ള സ്ത്രീകളെയും കുടുംബത്തെയും കുട്ടികളെയും ഭാര്യയെയും മാത്രം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ജീവൻ അങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞുകൂടും കാലം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അസത്തുക്കളായിട്ടുള്ള ആളുകളോട് കൂടിയിട്ട് ഒരു നിമിഷം പോലും ചെലവാക്കരുത് അമ്മേ എന്ന് കപിലൻ ദേവഹൂതി മാതാവിന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതിലൂടെ നമ്മൾക്കാണ് ആ ഉപദേശം തരുന്നത് എന്ന് മനസ്സിലാക്കുക അമ്മയിലൂടെ. ഈ അസത്തുക്കളും അധർമ്മികളുമായിട്ടുള്ള മനുഷ്യന്മാരുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ സത്യം, ശുദ്ധി, ദയ, മൗനം, മോക്ഷത്തിനുള്ള ആഗ്രഹം, ശ്രീ അല്ലെങ്കിൽ ഐശ്വര്യം, യശസ്, ക്ഷമ, തപസ് തുടങ്ങിയിട്ടുള്ള ഉയർച്ച, ഉന്നതി ഇത്യാദി ഗുണങ്ങളൊക്കെ നശിക്കും. പിന്നെ സ്ത്രീകളോട് അമിതമായിട്ടുള്ള ബന്ധമുണ്ടായിക്കഴിഞ്ഞാൽ സംഘം കൊണ്ട് തന്നെ ദോഷമായിത്തീരുന്നതാണ് എന്ന് കരുതി ഭാര്യയെ നോക്കരുത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല, അമ്മയെ നോക്കരുത് എന്നും പറഞ്ഞിട്ടില്ല. അധർമ്മത്തിലൂടെ നടക്കുന്ന സ്ത്രീകളുടെ കൂടെ പോകരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തെറ്റിദ്ധാരണ പാടില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് പറയാൻ കാരണം. ഇത് കേൾക്കുന്ന സ്ത്രീകളുണ്ടാവുകയെ, അവർക്ക് തെറ്റിദ്ധാരണ വരും, അതുകൊണ്ടാണ്. എന്നിട്ട് അതിന് ഭഗവാൻ ഒരു ഉദാഹരണം പറയാണ്. പണ്ട് പ്രജാപതിക്ക് തൻ്റെ ശരീരത്തിൽ കാമം വന്ന സമയത്ത് തൻ്റെ പുത്രിയെ കണ്ടിട്ട് മോഹിതനായി മാറി. എന്നിട്ടോ, ഇതൊക്കെ ഒരു ഉദാഹരണമാണ് കേട്ടോ, നിങ്ങളിത് ആ രീതിയിലേ എടുക്കാൻ പാടൂ. അങ്ങനെ അദ്ദേഹം അവളെ സമീപിച്ചു. എന്നിട്ട് ആ തെറ്റിലേക്ക് അദ്ദേഹം പോവാൻ തുടങ്ങി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ സാധാരണ മനുഷ്യൻ്റെ കാര്യം പറയാനുണ്ടോ അമ്മേ? കാമത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകും മനുഷ്യൻ എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. നാരായണ മഹർഷി ഒഴികെ, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽ നാരായണ മഹർഷി ഒഴികെ ആരും ഭഗവാന്റെ മായയിൽ കുടുങ്ങാത്തവരായിട്ടില്ല. എല്ലാവരും ഈ സ്ത്രീയും സമ്പത്ത്, സ്ത്രീ തുടങ്ങിയിട്ടുള്ള മായകളിൽ കുടുങ്ങിപ്പോകും എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം.
സ്ത്രീ എന്നുദ്ദേശിച്ചത് സ്ത്രീയെ ഉദ്ദേശിച്ചിട്ട് മാത്രമല്ല, നേരെ തിരിച്ചുമാവാം, പുരുഷനിലേക്കും വരാം. അത് ധർമ്മത്തിലൂടെ ജീവിക്കുന്ന സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടും അല്ല ഞാനിങ്ങനെ പറയണത്, തെറ്റിദ്ധരിക്കരുത്. ചീത്ത മാർഗത്തിലൂടെ നടക്കുന്നവരെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.